മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ചോദ്യം ചെയ്തേക്കും. അന്വേഷണം അന്തിമഘട്ടത്തിലെത്തിയതായി വിജിലൻസ് SP Sasidharan 24നോട് പറഞ്ഞു. നിലവിലുള്ള ടീമിനെ തന്നെ ഉപയോഗിച്ചായിരിക്കും അന്വേഷണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഓൾറെഡി എൻ്റെ കീഴിൽ അന്വേഷണം നടന്നു വരികയായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് ട്രാൻസ്ഫറായി. അപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്ത് വരുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി എന്നോട് വീണ്ടും അന്വേഷിക്കാൻ പറഞ്ഞു. ഏകദേശം അന്വേഷണം നടന്ന ഒരുവിധം എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 3 മാസത്തിനുള്ളിൽ ആ സമയപരിധിക്കുള്ളിൽ തന്നെ തീർക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഫെർദറായിട്ട് അന്വേഷണം എങ്ങനെ വേണമെന്ന് ഇപ്പോൾ ടീം കൂടി തീരുമാനിക്കും. ഒരു ടീം ഓൾറെഡിയുള്ള ടീമിനെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകും.
യെസ്, റാഫി കരീം വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. റാഫി, ഇപ്പോൾ SP Sasidharan തന്നെ ആ കേസ് തുടർന്നും അന്വേഷിക്കട്ടെ, അദ്ദേഹത്തെ പദവിയിൽ നിന്ന് മാറ്റിയെങ്കിലും അദ്ദേഹം തന്നെ അന്വേഷിക്കണം എന്ന് കോടതി വ്യക്തമാക്കിയതാണ്. അതിന്റെ പശ്ചാത്തലത്തായിരിക്കും അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങൾ അല്ലേ?
വിജയകുമാർ, തീർച്ചയായും ഈ അന്വേഷണം SP Sasidharan തന്നെ അന്വേഷിക്കട്ടെ എന്നായിരുന്നു ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കിയ റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശശിധരൻ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനാണ് ഈ കേസിലെ മുഖ്യപ്രതി. ഈ വെള്ളാപ്പള്ളി നടേശൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യുമോ എന്നുള്ളതിന് ആ സാധ്യതകൾ തള്ളുന്നില്ല SP എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അന്വേഷണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ ചോദ്യം ചെയ്യൽ വേണ്ടി വരുമെന്നുള്ള സൂചനകൾ കൂടിയാണ് SP ഇന്ന് പങ്കുവച്ചത്. ഒപ്പം തന്നെ നേരത്തെ അന്വേഷിച്ച അതേ ടീം തന്നെയായിരിക്കും തുടർന്നും ഈ കേസ് അന്വേഷിക്കുക എന്നും SP പറഞ്ഞു. അന്വേഷണം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണുള്ളത്. 3 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയും. ഇനിയുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി കൂടിയാലോചിച്ചതിന് ശേഷം അതിവേഗം പൂർത്തിയാക്കുമെന്നുള്ളതാണ് SP 24നോട് പ്രതികരിച്ചത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SP-യെ മാറ്റിയപ്പോൾ തന്നെ ഹർജി വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടതും SP തന്നെ ഈ അന്വേഷണം പൂർത്തിയാക്കട്ടെ എന്നുള്ള ഒരു വിധി പിന്നീട് പങ്കുവയ്ക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 3 മാസത്തിനകം ഈ അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കൂടി SP പങ്കുവയ്ക്കുന്നത്. 2016 VS അച്യുതാനന്ദന്റെ പരാതിയിൽ വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസെടുക്കുന്നത്. പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് വായ്പകൾ സംഘടിപ്പിച്ച് ആ വായ്പകൾ SNDPയുടെ സ്ഥാപനങ്ങൾ വഴി വിതരണം ചെയ്തു, വായ്പ വലിയ തുകയ്ക്ക് പലിശയ്ക്ക് വിതരണം ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പരാതി. എന്തായാലും ഈ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യുമോ എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഈ സാധ്യതകൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP Sasidharan തള്ളുന്നുമില്ല.